കുന്നന്താനം കിൻഫ്രാ പാർക്കിൽ നടന്ന പാഴ്വസ്തു സംസ്കരണ പദ്ധതിയുടെ ഉദ്ഘാടന യോഗം കല്ലുകടിയിൽ അമർന്നു. സ്ഥലം എം എൽ എ മാത്യു ടി തോമസിന്റെ ചിത്രം നോട്ടീസിൽ വെച്ചില്ലെന്ന് മാത്രമല്ല, സ്ഥലം ജില്ലാ പഞ്ചായത്ത് അംഗം സി കെ ലതാകുമാരിയെ കൊണ്ട് സ്വാഗതം പറയുക പോലും ചെയ്തില്ല.
പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തും ക്ലീൻ കേരള കമ്പനിയുമായി ചേർന്ന് നടപ്പിലാക്കുന്ന പ്ലാസ്റ്റിക് പാഴ്വസ്തു സംസ്കരണ പദ്ധതിയായ ഗ്രീൻ കേരള പദ്ധതിയുടെ ഉദ്ഘാടന നോട്ടീസിൽ വെട്ടും കുത്തും പാരവയ്പും നിറഞ്ഞു നിന്നത്. കുന്നന്താനം കിൻഫ്ര പാർക്കിൽ ആരംഭിച്ച പദ്ധതിയുടെ ഉദ്ഘാടന നോട്ടീസിൽ സ്ഥലം എം എൽ എയുടെ ഫോട്ടോ പോലും വെച്ചില്ലെന്ന ആക്ഷേപം ശക്തമായിരിക്കുകയാണ്. ഇതുകൂടാതെ സ്ഥലത്തെ ജില്ലാ പഞ്ചായത്ത് അംഗത്തെ യോഗത്തിന് സ്വാഗതം പോലും പറയിക്കാതെ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഓമല്ലൂർ ശങ്കരൻ ആ സ്ഥാനം കൈയടക്കുകയും ചെയ്തു. തന്റെ പദ്ധതി വിഹിതത്തിൽ നിന്ന് ഒന്നേകാൽ കോടി രൂപ പദ്ധതിക്ക് അനുവദിച്ച ജില്ലാ പഞ്ചായത്ത് അംഗം സി കെ ലതാകുമാരിയെയാണ് പരിപാടിയുടെ ജനറൽ കൺവീനറാണെന്ന് പറഞ്ഞ് ഓമല്ലൂർ ശങ്കരൻ വെട്ടിയത്. മന്ത്രിമാർ പങ്കെടുക്കുന്ന പരിപാടിയുടെ നോട്ടീസ് വെക്കുമ്പോൾ സ്ഥലം എം എൽ എയുടെ ചിത്രം വെക്കുകയും യോഗത്തിന്റെ അധ്യക്ഷനാക്കുകയും ചെയ്യുക പതിവാണ്. എന്നാൽ നോട്ടീസ് അടിച്ചു കഴിഞ്ഞാണ് മാത്യു ടി തോമസ് എം എൽ എയെ പരിപാടി അറിയിച്ചതെന്ന ആക്ഷേപവും നാട്ടിലുണ്ട്. സി പി എമ്മിന്റെ മന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ ജനതാദൾ എം എൽ എ അധ്യക്ഷൻ വേണ്ട എന്ന ധ്വനിയും ഇതിനു പിന്നിൽ ഉള്ളതായി പറയപ്പെടുന്നു. ദേശീയ തലത്തിൽ ബി ജെ പിക്ക് ഒപ്പം നിൽക്കുന്നതുകൊണ്ടാകാം സി പി എമ്മുകാരനായ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥലം എം എൽ എയോട് ഈ വിവേചനം കാട്ടിയതെന്നും പറയപ്പെടുന്നു.